കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ അതിദരിദ്ര കുടുംബങ്ങൾക്കും ഭക്ഷ്യധാന്യ കിറ്റും പുതിയ ഐഡി കാർഡും വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ നിർവഹിച്ചു.
അത് സംവിധാനം ചെയ്ത് EPIP കാർഡായിരുന്നു ആദ്യം. പിന്നീട് അതിന്റെ പേര് മാറ്റി ഇപ്പോൾ EPEP എന്നുള്ളതാണ് ആ കാർഡിന്റെ പറയുക. ഒരു ID card provide ചെയ്തു. അതിനുശേഷം അത്തരത്തിലുള്ള കുടുംബങ്ങളെ ഏത് രീതിയിലാണ് സമൂഹത്തിന്റെ ഉന്നതിയിലേക്ക് പട്ടിണിയില്ലാതെ, പ്രാരാബ്ദങ്ങൾ കുറച്ചുകൊണ്ട്, പ്രയാസങ്ങൾ കുറച്ചുകൊണ്ട് സമൂഹത്തിന്റെ മുന്നിലേക്ക് എത്തിക്കുക.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് സാജിറ എൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman K K Shoukath Ali, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സമീറ സലീം, മെമ്പർമാരായ ബഷീർ E P, Vijitha C, Rajitha K, Rukmini, Nisha Raman, Chami C, Khadija Kasim, Lakshmikutty തുടങ്ങിയവർ സംസാരിച്ചു.